പണ്ടൊക്കെ ഒരു തുണ്ട് കാണുന്നുണ്ടെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ ഒരു സി ഡി സി ഡി ഒക്കെയാ.
ആ മുത്തുച്ചിപ്പി അല്ല, അങ്ങനെ
ആ ആ മുത്തുച്ചിപ്പിയൊക്കെ നിനക്കറിയാം. അല്ല, അവള് മുത്തുച്ചിപ്പി എന്ന് പറഞ്ഞാൽ ഞാനല്ല കേട്ടോ, എനിക്ക് വയറ് മാത്രമേ അറിയത്തുള്ളൂ. നീ പേടിക്കണ്ട, നിന്റെ അടുത്ത് ആളുകൾ ചോദിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് എന്തൊക്കെയോ ഉണ്ട്.
അങ്ങനെയല്ല,
I mean നിനക്ക് നീ നീ ഒരു നല്ല കുട്ടിയാ.
അങ്ങനെയല്ല, ഞാൻ പറയട്ടെ.
ഒരു വിവാദം തരട്ടെ, നിനക്ക് ഒരാൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തോന്നിക്കഴിഞ്ഞാൽ ചോദിക്കുമോ?
ആ. ആരോട്?
നിനക്ക് ആരോടെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ തോന്നും,
ഇല്ല, ഞാൻ ചോദിക്കില്ല. ശ്ശി. എനിക്ക് സിനിമ കാണുമ്പോ സിനിമയിലുള്ള ആളിനെ കാണുമ്പോഴാണ് നമുക്ക് ക്രഷ് തോന്നുന്നത്, ഫീലിങ്സ് തോന്നും.
അവരോട് തോന്നും, അവരെ കളിക്കാൻ തോന്നും.
പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ അങ്ങനത്തെ ഒരു വേർഡ് യൂസ് ചെയ്യാതെ.
ഞാൻ മുത്തുച്ചിപ്പിയിലൂടെ SEX EDUCATION കിട്ടിയ ആളാ.
അങ്ങനെയല്ല,
ആ ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചാ, ഞാൻ ചേട്ടനെ മനസ്സിലോർത്ത് ഞാനിന്ന് മാസ്റ്റർബേഷൻ ചെയ്തെന്ന്. ഏഹ് ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഒരു തവണ ചെയ്തതല്ലേ, അത് തെറ്റല്ല.
അതേതവള് അതേതവളെ
ഒരു ഒരു തവണ പെണ്ണുങ്ങടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങടുത്ത് വരുന്ന എനിക്ക് ഏറ്റവും താല്പര്യം, പെണ്ണുങ്ങടുത്ത് വരുന്ന ഏറ്റവും താല്പര്യം ഞാൻ സ്ട്രെയിറ്റ് ആയതുകൊണ്ട് എനിക്ക് ഓപ്പോസിറ്റ് ഒരു സ്ത്രീ എന്നെ അങ്ങനെ താല്പര്യം തോന്നുന്നു പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
പെണ്ണുങ്ങളടുത്ത് പെണ്ണുങ്ങൾക്ക് താല്പര്യമില്ല. ഉം.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസേ പുരുഷൻ എനിക്ക് സന്തോഷമാണത്.
ഉം.
കാര്യം എന്നിൽ പൗരുഷമുള്ളത് ഞാൻ പോകുന്നില്ല എന്റെ അർത്ഥം.
പക്ഷെ വൈഫുണ്ടല്ലോ. ആ, പക്ഷെ സന്തോഷം.
എന്നെ എന്നോടൊരു പെണ്ണിന് ലൈംഗികമായിട്ട് ബന്ധപ്പെടണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചാ, ഞാൻ ചേട്ടനെ മനസ്സിലോർത്ത് ഞാനിന്ന് മാസ്റ്റർബേഷൻ ചെയ്തെന്ന്. ഏഹ് ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഒരു തവണ ചെയ്തതല്ലേ, അത് തെറ്റല്ല.
അതേതവള് അതേതവളൊക്കെ.
ഒരു ഒരു തവണ ചെയ്തതല്ലേ, തെറ്റല്ല, കുഴപ്പമില്ല, നിങ്ങളെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അതല്ല ഏറ്റവും വലിയ പ്രശ്നം. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്തോട്ടെ ഞാൻ പറഞ്ഞ അത് അത് വേണ്ട, അത് എന്റെ അടുത്ത് ചോദിച്ചത്. അപ്പൊ ഞാൻ പറയുന്നേ, അപ്പൊ എനിക്ക് അങ്ങനെ ഒരു പെണ്ണ് എന്നെ ലൈംഗികപരമായിട്ട് താല്പര്യമുണ്ടെന്ന് തോന്നിയാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാര്യം ഞാൻ സ്ട്രെയിറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ. പക്ഷെ ഞാൻ അവിടെ പോകുന്നു എന്നുള്ള രണ്ടാമത്തെ കാര്യം, അതെനിക്ക് വീട്ടിൽ നിന്ന് ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. എനിക്കത് മുട്ടുമ്പോഴല്ലേ നമ്മൾ പോകുന്നേ, ആ മുട്ട് വരുന്നില്ല, അതാ പറഞ്ഞത്.
ഉം.
അപ്പൊ അങ്ങനെ ചോദിച്ചാൽ എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ അസേ നിങ്ങളുടെ അടുത്ത് ഒരു പുരുഷൻ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിയല്ലേ വരുന്നത്?
നമുക്ക് ദേഷ്യം വരും.
അതാണ് അവിടുത്തെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള പവറുണ്ട്, മനസ്സുണ്ട്. ആ എത്ര പേര് വന്ന് ചോദിച്ചാലും നമ്മൾ പോകാത്തിടത്തോളം നമുക്ക് ആ പ്രശ്നമില്ല.
ഉം.
അതാണ് മാവുള്ള മാവിലെ കല്ലെറിയത്തുള്ളൂ മുത്തേ, മാവുള്ള അല്ല മാങ്ങയുള്ള മാവിലെ കല്ലെറിയത്തുള്ളൂ.
പക്ഷെ ആണുങ്ങൾ എന്താ ഇങ്ങനെ, ആണുങ്ങൾ എന്താ ഇങ്ങനെ? ആ.
ഉം നീ പേടിക്കണ്ട, നിന്റെ അടുത്ത് ആളുകൾ ചോദിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് എന്തൊക്കെയോ ഉണ്ട്.
അങ്ങനെയല്ല,
I mean നിനക്ക് നീ നീ ഒരു നല്ല കുട്ടിയാണ്.
അങ്ങനെയല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഈ മെസ്സേജ് വരുന്നതിന് കുഞ്ഞു പിള്ളേരാണ്.
ആ കുഞ്ഞു, അതാണ് വിഷമം, എനിക്കറിയാം.
അയ്യോ അതല്ല, അതല്ല,
പതിനാറും പതിനേഴും വയസ്സുള്ളതല്ലാതെ ഒരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സുള്ളവരൊന്ന് ചോദിച്ചു നോക്ക്.
അതല്ല, കുഞ്ഞു പിള്ളേര് വന്നിട്ട് മെസ്സേജ് അയക്കുന്ന വെച്ചാ ചേച്ചി കാണാൻ പറ്റുമോ ഇങ്ങനെയാ അങ്ങനെയെന്ന് പറഞ്ഞിട്ട്.
അതാ ഞാൻ പറഞ്ഞത്, അതല്ലേ വിഷമം.
ഇപ്പൊ എനിക്ക് മാത്രമല്ല, എനിക്ക് ഒത്തിരി ഇൻഫ്ലുവൻസേഴ്സ് ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ ഇൻബോക്സ് ആയാലും വരുന്നൊരു മെസ്സേജ് ആണ് ഇതൊക്കെ.
ഞാൻ ചോദിക്കട്ടെ, അത് ഏഞ്ചലിന് മാത്രമാണോ അങ്ങനെ വരുന്നത്?
ഉം. അല്ല, മിക്ക ഗേൾസിനും ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ വരുന്നുണ്ട്.
പിന്നെ ആ അതെന്താ ഏഞ്ചൽ ചിന്തിച്ചിട്ടുണ്ടോ എന്റെ അടുത്ത് ഈ പതിനേഴും പതിനാറും വയസ്സുള്ള കുട്ടികൾ വരെ വന്ന് എന്റെ അടുത്ത് ഇങ്ങനെ കളി തരുമെന്ന് ചോദിക്കാൻ കാരണം എന്താ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
അവരെടുത്തതൊന്ന് റിയാക്ട് ചെയ്തിട്ട്, കാരണം അവര് സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നതിന്റെ ഒരു ഇത്.
സ്മാർട്ട് ഫോൺ യൂസ് ചെയ്താൽ അല്ല ഏഞ്ചലിലേക്ക് എത്താതെ പറ്റത്തില്ലല്ലോ.
ആ
ഏഞ്ചൽ അന്ന് സ്വയം ചിന്തിച്ചിട്ടുണ്ടോ എന്തായിരിക്കും എന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചോദിക്കുന്നതെന്ന്?
എന്തോ എനിക്കറിയത്തില്ല, പെണ്ണല്ലേ, അതുകൊണ്ടായിരിക്കും.
ആ പെണ്ണുങ്ങളുടെ എല്ലായിടത്തും ചോദിക്കത്തില്ല, അതിനെന്തെങ്കിലും കാരണം കാണും.
ഉം. നിങ്ങൾ എന്താ ഈ പറയുന്നത്?
എന്തൊക്കെയാണ്?
I mean എന്തെങ്കിലും കാരണം കാണും അങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ.
ആ, കാരണം കാണും.
നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് അങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കാം, എന്തെങ്കിലും ഒരു കാരണം, അത് അവർക്ക് എന്തെങ്കിലും തോന്നുന്ന കാരണമായിരിക്കാം,
ഓക്കെ. ഉം. അപ്പൊ ഈ മിക്ക ഇൻഫ്ലുവൻസേഴ്സിനും ലേഡീസിനും മെസ്സേജ് കൂടെ എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടാണ്?
കാരണം ഉണ്ടായിരിക്കാം, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിട്ടാണ് ചോദിക്കുന്നത്.
ഉം. നിങ്ങൾ ഒരാൾക്ക് വന്ന് നിങ്ങളോട് ഒരാൾ പെണ്ണ് വന്ന് ചോദിച്ചെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ആലോചിച്ചു, നി- അപ്പൊ എന്ത് കാരണം ഉണ്ടായിട്ടായിരിക്കും?
ആ ആ എന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട്, എനിക്ക് എന്റെ വർത്താനം ഇഷ്ടപ്പെട്ട് കാണാം, ഇല്ലെന്നുണ്ടെങ്കിൽ എന്റെ ആ ഒരു നടത്തം ഇഷ്ടപ്പെട്ട് കാണാം, അതിന്റെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട് കാണാം, അതായിരിക്കും.
ആ, അതുപോലെ തന്നെ പെണ്ണെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട്. ആ ആ എന്റെ ഇന്റർവ്യൂ എല്ലാം ഇഷ്ടപ്പെട്ടതാണ്, അതുകൊണ്ടായിരിക്കും.
എന്നിട്ടല്ലേ കളി തരുമോന്ന് ചോദിക്കുന്നത്, ഇന്റർവ്യൂ തരുമെന്നല്ലല്ലോ ചോദിക്കുന്നത്.
അയ്യോ എന്റെ ദൈവമേ, അങ്ങനെ പറയില്ല, ആ വേർഡ് പറയില്ല, ആ word.
Game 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 പിന്നല്ലാതെ അതല്ലേ ചോദിക്കുന്നത്. പേര് മാറ്റി ഇതിന്റെ ഇതിന്റെ പേര് മാറ്റി എസ്മാന്നിട്ട്
ഞാനിവിടെ ഇന്റർവ്യൂവില് ഞാനിനി
എസ്മാ it's me ഇട്ടോ, ഓക്കെ സെറ്റ്.
ഇന്റർവ്യൂവില് ഞാന് തമ്മിൽ കളിയുടെ വിളയാട്ടം.
അല്ല ഇവക്ക് മാത്രമേ മാത്രം വന്ന് കളി ചോദിക്കുന്നത്, ഞങ്ങൾക്കൊന്നും വന്ന് അത്രയും ചോദിക്കുന്നൊന്നുമില്ലല്ലോ ഈ പെൺപിള്ള.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ
പത്ത് പ്ല- ഞാൻ വേറൊരു കാര്യം പറയാം. ഞാനൊരു ടെലിഗ്രാം ഗ്രൂപ്പിന്റെ സ്ക്രീൻ റെക്കോർഡിങ് കണ്ടു. ഞാൻ ഒരു ഒരു അമ്മയുടെ വീട്ടിൽ നിൽക്കുന്ന അമ്മയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പിള്ളേർ തമ്മിൽ തമ്മിൽ ആ ഗ്രൂപ്പിൽ അയക്കുന്നത്. അപ്പം ഞാൻ പക്ഷെ പിള്ളേരുടെ തോട്ടാണ് ഞാൻ പറയുന്നത്. അവരങ്ങ്
അത് നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റും? ഞാൻ പറയും ഈ സ്മാർട്ട് സ്മാർട്ട് ഫോണിന്റെ കടന്നു കയറ്റ ഒരു വലിയ പ്രശ്നമാണ്.
സ്കൂളിൽ SEX EDUCATION ഒക്കെ കൊടുക്കണം,
ഒരു തേങ്ങയില്ല. SEX EDUCATION ഒക്കെ എഡ്യൂക്കേഷൻ കൊടുത്താൽ എന്തോ പഠിപ്പിക്കുന്നത് എന്തുവാ? എല്ലാവരും വിചാരമുണ്ട് sex education sex education എന്തോ SEX EDUCATION പഠിപ്പിക്കുന്നത്? ഏഹ് ബാഡ് ടച്ചും ഗുഡ് ടച്ചും എങ്ങനെ ആവണം എങ്ങനെ ആവണം, അതിന് അപ്പുറത്തേക്ക് ഇവരുടെ ഈ വികാരത്തെ നിയന്ത്രിക്കാൻ എന്താ ചെയ്യണ്ടേ, കൺട്രോൾ ചെയ്യാൻ എന്താ ചെയ്യണ്ടേ? അതിന് കൃത്യമായിട്ട് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം.
കൗൺസിലിംഗ്. ചേട്ടൻ എട്ടിലും ഒമ്പതിലും പഠിച്ചപ്പോ ഇങ്ങനത്തെ വികാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കൗൺസിലിംഗ് അല്ല, ഞാൻ പറഞ്ഞു എനിക്കതിന് ആക്സസ് ഇല്ല. ഇന്ന് ആക്സസ് ആ ഫുള്ള്. കൊച്ചു പിള്ളേർക്ക് അഞ്ചിലോ ആറിലോ പഠിക്കുന്ന പിള്ളേർക്ക് സ്മാർട്ട് ഫോണാ.
ഉം.
അവർക്ക് നമുക്ക് പണ്ടൊക്കെ ഒരു ഇല്ല പണ്ടൊക്കെ ഒരു തുണ്ട് കാണുന്നുണ്ടെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ ഒരു സി ഡി സി ഡി ഒക്കെയാ.
പണ്ടും ഉണ്ടല്ലോ ആക്സസ്. ആ മുത്തുച്ചിപ്പി അല്ല, അങ്ങനെ.
ആ ആ മുത്തുച്ചിപ്പിയൊക്കെ നിനക്കറിയാം. അല്ല അവള് മുത്തുച്ചിപ്പി എന്ന് പറഞ്ഞു, ഞാനല്ല കേട്ടോ, എനിക്ക് ഫയർ മാത്രമേ അറിയത്തുള്ളൂ. നീ മുത്തുച്ചിപ്പി പറഞ്ഞു. ആ ആ ആ
അയ്യോ, അതല്ല, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഞാൻ വായിച്ചിട്ടില്ല.
സത്യം പറഞ്ഞ് വായിച്ചിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് വൈറലാകും.
എനിക്ക് മലയാളം വായിക്കാൻ അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
സത്യം പറ, ഇംഗ്ലീഷ് മുത്തുച്ചിപ്പി ഉണ്ടായിരുന്നു.
ഇല്ല, ഞാൻ ഇത് സിനിമയിലൊക്കെ കണ്ടതാ, മുത്തുച്ചിപ്പി മറ്റേ മറ്റേ സിനിമയില്
മുത്തുച്ചിപ്പി മുത്തുച്ചിപ്പി പോലെ ഒരു കത്തനുള്ളിൽ വന്നൊരു കിന്നാരം.
ആ, അത് മറ്റേ ആ അടിയപ്പേരെ കൂട്ടം മണിയില്.
ആ മുത്തുച്ചിപ്പിയിലൂടെ SEX EDUCATION കിട്ടിയ ആളാ.
അങ്ങനെയല്ല,
ആ നിന്റെ അടുത്ത് പറഞ്ഞിട്ടൊരു കാര്യം,
അങ്ങനെയല്ല. അയ്യോ, ഞാൻ SEX EDUCATION പിള്ളേർക്ക് കൊടുക്കണം നിർബന്ധമാണല്ലോ. ഇപ്പൊ നാളെ ചേട്ടനൊരു കൊച്ചു ജനിക്കുമ്പോഴത്തേക്കും കൊച്ചിനെ കുറച്ച് പറഞ്ഞു കൊടുക്കത്തില്ലേ, ഗേൾസിനെ കുറച്ച് റെസ്പെക്ട് ചെയ്യണം.
സെക്സ് എഡ്യൂക്കേഷനിലൂടെ ഞാൻ പറഞ്ഞില്ലേ, അത് ഇപ്പൊ ആ അതാ ഞാൻ പറഞ്ഞേ, ആ SEX EDUCATION സ്കൂളിൽ കിട്ടുന്നതിലുപരി നമ്മൾ വീട്ടിൽ നിന്നേ തുടങ്ങണം. വീട്ടിൽ നിന്നേ തുടങ്ങണം. നമ്മൾ സ്കൂളിൽ എത്തിയിട്ട് കതിരി കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ സ്മാർട്ട് ഫോണിന്റെ ഒക്കെ പ്രശ്നം. ഇപ്പൊ പിള്ളേരെല്ലാം അറിഞ്ഞ് എല്ലാം താല്പര്യപ്പെട്ട അവരുടെ ഒരു ഇമോഷന്റെ ഒരു എന്താ പറയാ ഹോർമോൺ ചേഞ്ചിന്റെ സമയത്താ ഈ സാധനം കൊണ്ടെത്തുന്നത്, ഈ ഫോൺ കിട്ടുന്നത്.
ഉം. ഉം. ഉം.
അവർക്ക് വേണ്ടതെല്ലാം കൈ കൈ കിട്ടുന്നുണ്ട്, തൊട്ട് നോക്കി അറിയാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പൊ അവിടുന്ന് കൺട്രോൾ ചെയ്യപ്പെടണം.
ഉം. ഉം.
ഞാൻ പറഞ്ഞ SEX EDUCATION കൊണ്ട് കാര്യമില്ലാന്ന് ഞാൻ പറയാൻ കാര്യം, എല്ലാം കഴിഞ്ഞ് പിള്ളേർ ഒരു ലെവൽ എത്തിയിട്ടേ ഈ SEX EDUCATION കാര്യം പറയുന്നത്. അത് ചിലപ്പോൾ അഞ്ചിലോ ആറിലോ ഒക്കെ ആയിരിക്കും. അതിനു മുമ്പേ പിള്ളേർക്ക് മൂന്നിലും നാലിലും അഞ്ചിലും പഠിക്കുമ്പോഴത്തേക്കിനും കിട്ടുവാണ്.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അത് വീട്ടിൽ തന്നെ തുടങ്ങണം.
പിന്നെ ഈ വീട്ടില് ഒരു ഒരു ആൺകുട്ടിക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നു പീരീഡ്സിനെ പറ്റി.
കഴിവതും ഈ ഫോൺ കൊടുക്കല്
പിന്നെ പീരീഡ്സിനെ പറ്റിയൊക്കെ അമ്മമാരൊക്കെ പറഞ്ഞു കൊടുക്കണം.
അത് അത് പറയണം. അത് പണ്ട് വലിയൊന്നുമില്ല.
ആ
പിള്ളേർ എനിക്ക് ഫോണിൽ കൂടെ അതിനു മുമ്പേ അറിയുന്നുണ്ട്.
ആ അത് വേറെന്തോന്ന് അവരപ്പൊ വിചാരിക്കുകയും ചെയ്യും.
വീട്ടുകാർക്ക് പറയാൻ നാണക്കേടാ. പിള്ളേരെ നമ്മൾ ഒരുവിധം കുട്ടികളെ നമ്മുടെ സുഹൃത്തുക്കളെ പോലെ ആക്കണം. ചിലത് വേണ്ടതും വേണ്ടാത്തതൊക്കെ പറഞ്ഞു കൊടുക്കണം. ഓപ്പൺ ആയിട്ട് തന്നെ ചില കാര്യങ്ങൾ സംസാരിക്കണം.
ഉം.
അപ്പൊ അവർക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവും.
ഒത്തിരി ന്യൂസ് വരുന്നുണ്ട്, പെങ്ങളെ റേപ്പ് ചെയ്തു, പ്രഗ്നന്റ് ആക്കി. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒത്തിരി കേൾക്കുന്നുണ്ട് അങ്ങനത്തെ ന്യൂസ് ഒക്കെ.
ഉണ്ട്.
ഉം, കുഞ്ഞു പിള്ളേരെയൊക്കെ വരെ.
ഈ പിള്ളേർക്ക് അറിയാൻ താല്പര്യമുള്ള സമയത്താണ് നമ്മുടെ സിനിമകൾ ഒട്ടും മോശമൊന്നുമല്ല. നമ്മുടെ ഇവിടുത്തെ എന്താ പറയാ യൂട്യൂബിൽ വരുന്ന വീഡിയോസ് ഒന്നും ഒട്ടും മോശമൊന്നുമല്ല.
ഉം.
എല്ലാം ഞാൻ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിൽ ഞാൻ പറയട്ടെ, ഒരു അഞ്ചു വർഷം മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ തമ്മിൽ പോലും വെച്ചിരുന്നത് അർദ്ധനഗ്ന സ്ത്രീകളുടെ വീഡിയോ ഫോട്ടോ ഒക്കെ വെക്കും ആള് കയറാൻ വേണ്ടിയിട്ട്. വലിയ തെറ്റാന്ന് ഇപ്പൊ മനസ്സിലാക്കുന്നുണ്ട് ഞാൻ, വലിയ തെറ്റാ ചെയ്തത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോഴും ഈ പറയുന്ന തൊട്ട് നമ്മൾ കൊടുക്കുന്ന കൊച്ചു പിള്ളേരിലേക്ക് കൂടുതലായിട്ട് എത്തുന്നത്. അപ്പൊ അവര് നോക്കുമ്പോഴത്തേനും അതിലവർക്ക് ആകർഷിച്ചു, അപ്പൊ അതിൽ കൂടുതൽ കാണണമെന്ന് അവർക്ക് തോന്നുന്നത്.
ഉം.
അപ്പൊ അത് വീടുകളിൽ നിന്ന് കഴിവതും വേണ്ടെന്ന് പറഞ്ഞ ഒരു പ്ലസ് ടു വരെ അങ്കി പോട്ടെ പോട്ടെ പത്താം ക്ലാസ് വരെയെങ്കിലും സ്മാർട്ട് ഫോണിന് അകറ്റി നിർത്തുക, സൗഹൃദം വളർത്തുക.
ഫോണൊന്നും. ഉം.
അതുപോലെ അയലത്തെ വീട്ടിലെ കൂടെ പഠിക്കുന്ന പെൺപിള്ളാരെ അത് സ്വന്തം സഹോദരിമാരെ പോലെ പോയി, അത് നമുക്ക് നമ്മുടെ അച്ഛനമ്മമാരുടെ കാലത്ത് അറിയാം, അവർ ഒരുമിച്ച് സ്കൂളിൽ പോകുന്നുണ്ട്, തിരിച്ചു വരുന്ന ഒരേ ഫുഡ് ഒരു പാത്രത്തിൽ ഫുഡ് കഴിക്കും, അവർ മാങ്ങ വിറ്റു അച്ചാറിടും, അവർ ചെക്ക് കളിക്കും, അവർ ആ ഒരു ഒരു വേറെ ബന്ധം.
ഉം.
ഇന്നൊരാണും പെണ്ണും ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിഞ്ഞാൽ അവരുടെ ഇടയിൽ ഉള്ളിൽ ഒരു വികാരം ഉണ്ടാവുക.
ഉം.
എന്തോ ഇവര് ഈ വീഡിയോസിലും അതിലെല്ലാം കാണുന്നത് എന്താ പ്രണയം പ്രണയം. അത് ഈ പ്രണയത്തിന് അൾട്ടിമേറ്റ് പോകുമ്പോഴത്തേക്കിനും പിന്നെ തൊട്ടു നോക്കലാണ്, പിന്നെ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യലാണ്.
ഉം.
ആ അത് അത് അതിലേക്ക് പോകുന്ന ഞാൻ പറഞ്ഞില്ലേ, സ്മാർട്ട് ഫോണിന്റെ കടന്നുകയറ്റമുണ്ട്.
ഉം.
പിന്നെ നമ്മൾ ഇപ്പോഴത്തെ കഴിക്കുന്ന ഫുഡിന്റെയും കാര്യങ്ങളും വെച്ച് കൊച്ചു ചെറുപ്പത്തിലെ ഹോർമോൺ കാര്യങ്ങളും ചേഞ്ച് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോൾ പ്രശ്നമാണ്. ഈ SEX EDUCATION പ്രോപ്പറായിട്ട് കിട്ടണം, കൃത്യമായിട്ട്.
ഉം.
അത് അത് അരുത് ഇത് അരുതെന്ന് പറയുന്നതിലൂടെ അല്ല, അത് എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം.
ഉം. ഇപ്പൊ ഈ കുറച്ച് പബ്ലിക് ഒപ്പീനിയൻസ് ഒക്കെ എടുക്കുമായിരുന്നല്ലോ, എപ്പോഴെങ്കിലും പബ്ലിക് ഒപ്പീനിയൻ എടുത്തിട്ട് ആ റിഗ്രറ്റ് തോന്നി എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഉം എപ്പോഴും എടുക്കും.
ഞാൻ ആ ക്വസ്റ്റ്യൻ ആ ക്വസ്റ്റിനോട് ചോദിക്കണ്ടായിരുന്നു, അങ്ങനൊന്നും തോന്നിയിട്ടില്ല?
ഇല്ല, ഒന്നും തോന്നിയിട്ടില്ല.
ബി-
കാര്യം ഞാൻ എനിക്ക് ഏറ്റവും സാറ്റിസ്ഫൈഡ് ആവുന്നത് ഞാൻ ഇടുന്നത്. ആളുകളുടെ സാറ്റിസ്ഫാക്ഷൻ നോക്കി നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല, മറ്റുള്ളവരെ കുറിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
ആ ഉം.
ഞാൻ എപ്പോഴും വീഡിയോ ഇടുന്നത് ഞാൻ എന്റെ ഫുള്ളി ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇടുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ തോന്നിയിട്ടേ ഇല്ല.
ഇങ്ങനെ വിയേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദി
വിയേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് സാറ്റിസ്ഫാക്ഷൻ തോന്നി ഞാൻ ഇടുന്നത്. അത് ഇങ്ങനെ വിയേർഡ് ആയിട്ട് എന്തെങ്കിലും ഒരെണ്ണം പറയാമോ വിയേർഡ് ആയിട്ട്? അപ്പൊ അതിന് എന്റെ ഒരു ശരി കാണുമായിരിക്കും.
ഇല്ല, ഇങ്ങനെ ഗേൾസിനോട് പോയി ചോദിക്കുമല്ലോ, സംതിങ് ലൈക്ക്.
ഗേൾസ് ബോയ്സ് ഒന്ന് മാറ്റി നിർത്തൂ, വ്യക്തികളെന്ന് പറയൂ.
ഓക്കെ ഓക്കെ ഓക്കെ, വ്യക്തികളെങ്കിൽ വ്യക്തികൾ. ആ, അപ്പൊ വീട്ടിൽ പോകുമ്പോഴായാലും ആ, ഇപ്പൊ ഫാമിലിയോ ഫ്രണ്ട്സോ ആരും ചോദിക്കട്ടെ, നീ അത് ചോദിക്കണ്ടായിരുന്നു, എന്തിനാ നീ അങ്ങനെ ചോദിച്ചേ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല,
ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷെ അത് ശ്രദ്ധയിൽപ്പെടുന്ന അങ്ങനെ വലുതായിട്ടില്ല.
എനിക്ക് ചോദിക്കണം എന്ന് വെച്ചിട്ട് ചോദിക്കാതിരുന്ന ക്വസ്റ്റ്യൻ എന്തെങ്കിലും ഉണ്ടോ?
ചോദിക്കണം എന്ന് വെച്ചിട്ട് ചോദിക്കാതിരുന്ന ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഓ വിവാദമായ ഒരു സാധനം ഞാൻ പറയാം.
ഉം.
വിവാദമല്ല, ചർച്ചയായി. അതായത് ഞാൻ ഏഞ്ചലിന്റെ അടുത്ത് ചോദിച്ചെന്ന് തോന്നുന്നത്, നിങ്ങൾ ഒരാളായിട്ട് ഭയങ്കര ഇഷ്ടത്തില, നിങ്ങൾ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നു, നിങ്ങളുടെ വീട്ടുകാരും സമ്മതിക്കുന്നു, അല്ല അവരുടെ നിങ്ങളുടെ വീട്ടുകാർ സമ്മതിക്കുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ കല്യാണം ഉറപ്പിച്ച് ഉറപ്പിച്ച് എല്ലാം ആയി രണ്ടു മാസം അടുത്ത് ഒരു മാസം ആകുമ്പോൾ നിങ്ങൾ അറിയുന്നു അത് നിങ്ങളുടെ സഹോദരൻ തന്നെ.
അയ്യോ.
ആ പറയുന്ന കേക്ക് എങ്ങനെ ഇനി പറയാം, ഇത് പോസിബിലിറ്റി ഞാൻ പറയാം.
ഉം. ഉം.
എങ്ങനെന്ന് വെച്ചാൽ നിങ്ങളുടെ ചേട്ടൻ ഉണ്ടായിരുന്നു, പണ്ടെപ്പോഴോ നഷ്ടപ്പെട്ടു പോയതാ.
മറയാതെ എന്നുയിരേ.
ആ സിനിമ.
അതാ ഞാൻ പറയട്ടെ, സിനിമ അവിടെ നിൽക്കട്ടെ. നഷ്ടപ്പെട്ട ഈ ചോദ്യം ചോദിച്ചു ഞാൻ, നഷ്ടപ്പെട്ടു പോയതാ, അയാളെ നിങ്ങൾ വിവാഹം കഴിക്കൂ പിന്നെ?
ഉം. ഉം. ഉം.
ഇതായിരുന്നു ചോദ്യം. അതിന് ഭയങ്കര പെങ്ങളെ കെട്ടാൻ പറയുന്നു, അങ്ങനെ ഇങ്ങനെ. നോക്കട്ടെ, തൗസൻഡ് ബേബീസിൽ എന്താ പറയുന്നത്? നേഴ്സ് എടുത്ത് മാറ്റി കിടത്തിയ പിള്ളേരെ, ആ പിള്ളേർ പിന്നീട് കണ്ട് കല്യാണം കഴിച്ചു വിടാന്നില്ല, സഹോദരങ്ങളാ. അപ്പൊ അങ്ങനെ ചോദ്യം പോസിബിൾ അല്ലേ?
ഉം.
അതിന് കൃത്യമായി ഉത്തരം കൊടുക്കുന്നതിലൂടെയാണ് അതിന് മറുപടി ഉണ്ടാവുന്നത്. നീ എന്തോ ചെയ്യും? കല്യാണം കഴിക്കൂല്ലയോ? എത്ര നാൾ പ്രേമിച്ചതാ? കല്യാണം കഴിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അടുത്ത സാധനം ഇപ്പൊ തരും.
അങ്ങനല്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഉം
അപ്പൊ ഞാൻ സ്നേഹിക്കുന്ന ഒരാള് സഹോദരനാണെന്ന് എപ്പോഴെങ്കിലും അറിയും.
അറിയുന്നു, അച്ഛനും അമ്മയൊക്കെ തിരിച്ചറിയുന്നു. അവർ പറയുന്നു നിൽക്കട്ടെ.
പക്ഷെ തിരിച്ച് വീട്ടില് സഹോദരനെ പോലെ വീട്ടില് കേട്ടതില്ലല്ലോ.
അച്ഛനും അമ്മയും അറിഞ്ഞു, അവർക്ക് കിട്ടിയ മോനെ തിരിച്ചു കിട്ടിയില്ലയോ, അതിന്റെ സന്തോഷം.
അപ്പൊ പിന്നെ നമുക്ക് പക്ഷെ നമ്മളൊരു വീട്ടിലാവുമല്ലോ.
അവരൊന്നും സമ്മതിക്കത്തില്ല. മൈന മൈന നെഞ്ചുക്കുള്ള
അല്ല അല്ല, കേട്ടത്തില്ല, നമുക്കത് പറ്റത്തില്ല, നമ്മൾ ഒത്തിരി കരയും.
കേട്ടത്തില്ല. ഇനി അടുത്ത അതിന്റെ സെക്കൻഡ് വേർഷൻ, നിങ്ങൾ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, ഇനി കെട്ടു.
ഏയ് ഞാൻ കല്യാണത്തിന് ശേഷം ഇതൊക്കെ ചെയ്യത്തുള്ളൂ.
ഓ
തെറ്റാ കല്യാണത്തിന് മുമ്പൊക്കെ.
ഞാൻ പറയട്ടെ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇടിവെട്ടി മഴ പെയ്തപ്പോ അങ്ങനെ സംഭവിച്ചു. ആ അപ്പൊ അപ്പഴ കെട്ടുവോ?
ഓക്കെ ഓക്കെ. പക്ഷെ നമുക്ക് സഹോദരനായി പോയില്ലേ?
കെട്ടത്തില്ല. അയാളാൽ നീ ഗർഭിണിയായിട്ടുണ്ട്, ഇനി കെട്ടു.
അയ്യോ, ഇത് ഞാൻ പ്രസവിച്ചെന്നും കൂടെ പറ.
ഞാൻ ചോദിക്കും, ഇത് പോസിബിലിറ്റി ആണ്, അങ്ങനെയൊക്കെ ഉണ്ടായി വീട്ടിൽ, അതുവരെ വീട്ടിൽ അപ്പൊ എന്താ അതുവരെ വന്നിട്ട് സഹോദരൻ സഹോദരൻ ഇല്ലാതായോ?
ഗർഭിണിയായാ പിന്നെ കെട്ടണം. അല്ല, ഗർഭിണിയായില്ലേ, ഇനി കൊച്ചുണ്ടല്ലോ.
കൊച്ചുള്ളതുകൊണ്ട് സഹോദരനെ കെട്ടാവോ? ഈ ചോദ്യം വരുമ്പോ ഒരു കോംപ്ലിക്കേഷൻ ഇല്ലേ?
ഉം
ഇതിങ്ങനെ നടക്കാതിരിക്കട്ടെ, പക്ഷെ നടക്കാം.
ഉം
കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ നമുക്ക് സാഹചര്യം ഉണ്ടാവാം. അങ്ങനെ നിങ്ങൾ ഒരു സിനിമയുടെ കാര്യം പറഞ്ഞില്ലേ?
ഉം
അപ്പൊ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആളുകൾക്ക് ചോദിക്കും, നാണമില്ലയോ നിനക്ക് സഹോദരിയെ സഹോദരൻ കിട്ടിയെന്ന് പറയാൻ? നമ്മൾ ഒരിക്കലും സഹോദരിയെ ഡയറക്റ്റ് പോയി സഹോദരൻ കിട്ടുന്ന കാര്യം അല്ല ഇവിടെ പറയുന്നത്.
ഉം
ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായാൽ അത് കോംപ്ലിക്കേറ്റഡ് ചോദ്യം തന്നെയാണ്. അതിനെ നീ പറഞ്ഞതുപോലെ കുട്ടിയായി കഴിഞ്ഞാൽ എന്താ, അത് കെട്ടൽ തന്നെയാണ്.
ഉം
കെട്ടാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? നിന്റെ ഒരു മാനസിക അവസ്ഥ വെച്ചിട്ട് അപ്പൊ നീ എന്ത് ചെയ്യും? അത് ചെയ്യൂലേ?
ചിലപ്പോ അബോർട്ട് ചെയ്യുമായിരിക്കും കൊച്ചിന്.
കൊച്ചിനെ കൊന്നു കളയണമെന്ന്
അങ്ങനല്ല, അബോർട്ട് ചെയ്യുക നമുക്കിപ്പോ അവൻ അവനിപ്പോ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അവന് നിനക്ക് താല്പര്യമുണ്ട്,
ആ എന്നാ ഓക്കെ.
പക്ഷെ വീട്ടുകാരും സമ്മതിക്കുന്നില്ല, സ്വന്തം സഹോദരനല്ലേ.
അയ്യോ,
അപ്പൊ ഞാനിങ്ങനെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരിക്കും. ആൻസർ വരുമ്പോ എനിക്കൊരിക്കലും എനിക്ക് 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 സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഇന്റർവ്യൂ നടത്തുമ്പോൾ എനിക്ക് ഓപ്പോസിറ്റ് പറയുന്ന ആൾ ഇങ്ങനെ ഇരുന്ന് കേട്ടോണ്ടിരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഉം ഇത് എവിടുന്ന് കിട്ടുന്ന ഈ ക്വസ്റ്റിനൊക്കെ? ഉം
അങ്ങനെ ആണെങ്കിൽ പിന്നെ നമുക്ക് അവരുടെ ഒരു പോഡ്കാസ്റ്റ് ഓപ്പൺ ആക്കി വെച്ചിട്ട് വീഡിയോ എടുത്ത് നമ്മൾ വീട്ടിൽ ഇരുന്നാൽ പോരെ, അല്ലെങ്കിൽ ക്യാമറ വെച്ച് റേഡിയോ പോലെ മാറി ഇരുന്നാൽ പോരെ.
ഉം
എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുമ്പോൾ കിഴിഞ്ഞു കിഴിഞ്ഞ് ചോദിക്കണം, അവിടെ ഒരു എന്റർടൈൻമെന്റ് ഫാക്ടർ ഉണ്ടാവത്തുള്ളൂ ഞാൻ വിശ്വസിക്കുന്നത്.
ഉം കുത്തി കുത്തി അടുത്തേക്ക് നാളെ ചൊറിഞ്ഞ് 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 ഏ ഉം
ഈ ശാരികയൊക്കെ ഇന്റർവ്യൂ, ശാരികയൊക്കെ ഇല്ലേ, ശാരിക ഇന്റർവ്യൂ ചെയ്യുന്നത് ഇന്റർവ്യൂ എനിക്ക് അവരെ ഏറ്റവും ഇഷ്ടം. കാര്യം അങ്ങനെ വേണം, നമ്മളത് കണ്ടോണ്ടിരിക്കുമ്പോൾ എന്റർടൈൻ എന്റർടൈൻമെന്റ് വേണം. ഒരാളുടെ വിവരം നിന്റെ എന്ന് വെച്ച് ആ ഏഞ്ചൽ എവിടെ പഠിച്ചത്, വീട്ടിലാരൊക്കെയുണ്ട്, ആ ഓക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അത് അവരുടെ സ്റ്റൈലായിരിക്കാം. എനിക്ക് അതിനൊരു താല്പര്യമില്ല.
ഉം
ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുമ്പോഴേ അവരുടെ ഇമോഷൻ വർക്കാവും.
ഉം
ഇപ്പൊ നീ എന്നോട് കുത്തി കുത്തി എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഉള്ളത് തുറന്നു പറയും.
ഉം
അല്ലാത്തടത്തോളം ഞാൻ എന്റെ സേഫ് സോണിൽ നിൽക്കത്തുള്ളൂ.
ഉം
മനസ്സിലായോ? അതായത് നമുക്ക് ചിന്തിക്കുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ കേട്ടണം, വരികൾക്കിടയിലൂടെ വായിക്കുക എന്ന് പറയുന്ന പോലെ ചിന്തിക്കുന്ന ഇടയിൽ കൊടുക്കണം, അപ്പൊ നമുക്ക് കിട്ടും.
അപ്പൊ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഇപ്പം ഞാൻ ചോദിക്കാണ്, ഇപ്പം ചേട്ടൻ അപ്പൊ എന്തായിരിക്കും അതിനുള്ളൊരു മറുപടി? കെട്ടു കെട്ടൂലേ സഹോദരിയെ?
ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ ആ കൊച്ചിനെ ഒരിക്കലും നമുക്ക് സംരക്ഷിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
പക്ഷെ എനിക്ക് വിവാഹം കഴിക്കാനും പറ്റത്തില്ല, സഹോദരി ആയതുകൊണ്ട്. കുഞ്ഞിനെ സംരക്ഷിക്കും.
ഓ, നമ്മൾ ആ ആൻസർ വേണം പറയാൻ.
അതാണ്. അപ്പം കൊച്ചിനൊപ്പം അ- ആ ജനിക്കുമ്പോ അച്ഛാന്ന് വിളിക്കണോ, ചിറ്റപ്പാന്ന് വിളിക്കണോ,
അത് കൊച്ചിന്റെ ഓപ്ഷൻ, അത് കൊച്ചിന്റെ ഓപ്ഷൻ. തന്തേന്ന് വിളിക്കണം, തള്ള വിളിക്കണം, കൊച്ചിന്റെ ഓപ്ഷൻ. കൊച്ചിന് വിട്ടു കൊടുക്കും.
ചിറ്റപ്പാന്ന് വിളിക്കണോ, ആന്റിന്ന് വിളിക്കണോ? അതാണ് ഇപ്പൊ എന്റെ അടുത്ത ക്വസ്റ്റ്യൻ. അങ്ങനെയുണ്ട്, അതെങ്ങനെയുണ്ട്?
അത് കൊച്ചിന് അത് കൊച്ചിന്റെ ഓപ്ഷൻ. അത് നമുക്ക് പറയാം, അത് അവകാ അവരുടെ അവകാശമല്ലേ.
നമ്മള് കൊച്ച് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുമല്ലോ അച്ഛൻ.
അത് തള്ളയാണ് പറഞ്ഞു കൊടുക്കുക. തള്ള പറഞ്ഞു കൊടുക്കും, തള്ള തള്ള പറഞ്ഞു കൊടുത്താൽ മതി.
ആരാ? അമ്മ പറഞ്ഞു അച്ഛൻ. ആ, അച്ഛൻ.
അത്രേ ഉള്ളു.
അങ്ങനെ.
അങ്ങനെ വിളിച്ചോട്ടെ, അച്ചേട്ടന്ന് വിളിക്കാം. അച്ഛനും ചേട്ടനുണ്ടല്ലോ.
അപ്പൊ വേറെ രണ്ടാമത് കല്യാണവും കഴിക്കത്തില്ല.
ആര്? ആ, ഞാൻ കെട്ടും, പിന്നല്ലാതെ.
കേട്ടോ. ഓക്കെ. അപ്പൊ ആ-
അവളും കെട്ടണം, അവളും കെട്ടണം.
അപ്പൊ ആ കൊച്ച്
കൊച്ചു വളരട്ടെ, കൊച്ചു കൊച്ചായിട്ട് വളരും.
അപ്പൊ ആര് നോക്കും കൊച്ചിനെ?
കൊച്ചിനെ ഞാൻ നോക്കും,
ഇതങ്ങ് ശരിയാവുന്നില്ലല്ലോ, എന്തോ കഴിച്ചേ?
കൊച്ചിന് നമ്മള് നമ്മള് നോക്കും.
ഏ.
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. ഈ കോഴിയൊന്നും എനിക്ക് വേറെ ശീലമൊന്നുമില്ല. എനിക്കുള്ള പെണ്ണ് മാത്രം. അന്നേ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പെണ്ണുങ്ങൾ മാത്രമേ ലഹരിയുള്ളൂ.
ഒള്ളി പെണ്ണ്.
എനിക്ക് കഞ്ചാവില്ല, മയക്കുമരുന്നില്ല, ലഹരിയില്ല. ആ മയക്കുമരുന്നിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഭയങ്കര ഒരു അത്ഭുതകരമായിട്ടൊരു കാര്യം തോന്നി. എനിക്ക് റിൻസി മുംതാസിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉം.
ഏഹ് അപ്പം പിടിച്ച് പിടിച്ച് ഞാൻ ഒരു പത്രത്തിൽ കാണുകയാണേ, പത്രത്തില മീഡിയയിൽ റിൻസി മുംതാസിനെ പിടിച്ച് മയക്കുമരുന്നുമായിട്ട് ഏറ്റവും വലിയ മീനാണ്, എല്ലാവർക്കും മയക്കുമരുന്ന് കൊടുക്കുന്നത്. അതിന്റെ തലേദിവസം കൂടെ അവർക്ക് മെസ്സേജ് അയച്ചതാ ഈ വീഡിയോ. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഒരു അവാർഡ് ചുമച്ച് കഴിഞ്ഞിട്ട് പറയാം, അവാർഡ് ഫംഗ്ഷന് ഇവരെന്നെ കോണ്ടാക്ട് ചെയ്തായിരുന്നു കുറച്ച് നാൾ മുമ്പ്.
ആ പറഞ്ഞു പറഞ്ഞു. ആ
അങ്ങനെ എനിക്ക് പോകാൻ പറ്റില്ല, വയറിളക്കം പിടിച്ചു നടന്നു, ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ എനിക്ക് ആ അവാർഡിന്റെ മൊമെന്റ് ഒക്കെ ഇവർ അയച്ചു തന്നു. അന്ന് പോലെ ഭയങ്കര കമ്പനിയാണ്, ഇടയ്ക്ക് മെസ്സേജ് അയക്കും, ഒരു ഫാമിലി കാര്യങ്ങളൊക്കെ പറയും.
ഉം.
അപ്പൊ ഞാൻ അതിന്റെ തലേ ദിവസം കൂടെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞതാ. ഇവരെ പിടിച്ച് പത്രത്തിൽ കണ്ടപ്പോ ഉടനെ അവർക്ക് മെസ്സേജ് അയച്ചു, ഇനി ഫേക്കാ അറിയാം. പിന്നീട് അറിയാം ഇവള് ഭയങ്കര മയക്കുമരുന്ന് കൊടുപ്പും വിൽപ്പനയാണ്. അപ്പൊ അതുപോലെ തന്നെ എനിക്കറിയാം, നമ്മൾ ചിലപ്പോൾ മുമ്പിലിരിക്കുന്ന പെണ്ണുങ്ങൾ ഭയങ്കര ഉടായ്പായിരിക്കും.
ഉം. ആര്, ഞാനോ?
അല്ല, നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ കൂടെ ഇരിക്കുന്നവർ തന്നെ ആരെ വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ.
നമ്മളങ്ങനെയൊന്നും അല്ലേ, നമ്മളൊക്കെ
നമ്മൾ അത്രയും ഇതായിട്ട് നമ്മൾ ഒരിക്കലും അറിയുന്നില്ല മയക്കുമരുന്ന്.
നമ്മളൊക്കെ പച്ചവെള്ളം കൂടി ജീവിക്കുന്നവരാ.
നമ്മളൊക്കെ പറഞ്ഞാൽ മയക്കുമരുന്നോ സിഗരറ്റോ കഞ്ചാവോ ലഹരി വെള്ളമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്തതാ. പക്ഷെ ഇവരൊക്കെ നമ്മളോടൊപ്പം നമുക്ക് അറിയാൻ പറ്റുന്നില്ലെന്നാണ്.
ബന്ധമില്ല.
അപ്പൊ നമ്മൾ ഒട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല കൂടെ ഇരിക്കുന്ന ആൾ എങ്ങനെയുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ പോലീസുകാരനെ എടുക്കുമ്പോൾ ഒരു മെസ്സേജ് ഹായ് ഹായ് ഡി എന്ന് പറഞ്ഞൊരു മെസ്സേജ് എന്റെ കാണുമായിരിക്കും, വിളിക്കും.
കറക്റ്റാ.
അപ്പൊ അതിൽ ഞാനില്ല, ആ ആ പാവത്തിൽ എനിക്ക് കറയിൽ പങ്കില്ല. എന്റെ ബ്ലഡ് എത്ര വേണമെങ്കിലും തരം കൂടി ചെക്ക് ചെയ്ത് ഒരു ഒരു തരം ലഹരിയും കിട്ടത്തില്ല.
ഇപ്പം ഈ പിള്ളേരൊക്കെ ലഹരി ഏഹ്, ഉപയോഗിക്കുന്നുണ്ടല്ലോ, ഉണ്ട് കുഞ്ഞു പിള്ളേരൊക്കെ.
ഉണ്ടോ? ഇനി കുഞ്ഞു പിള്ളേർക്ക് എന്താണ് ഇതിനൊക്കെ ഇത്രയ്ക്ക് ഇഷ്ടം? എല്ലാ കുഞ്ഞു പിള്ളേർ കുഞ്ഞു പിള്ളേർ കളി ചോദിക്കുന്ന കുഞ്ഞു പിള്ളേർ, ലഹരി ചോദിക്കുന്ന കുഞ്ഞു പിള്ളേർ.
അയ്യോ, അതല്ല, കുഞ്ഞു പിള്ളേരാണ് ഇപ്പൊ സ്കൂളിൽ പോകുന്ന പിള്ളേരാണ് ലഹരി ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കൂടുതലും.
ആ ആ
ഏഹ് ഇപ്പം ഫോർ എക്സാമ്പിൾ വീട്ടിൽ നിന്ന് ഇപ്പൊ പറയും പഠിക്കാനാണ് എറണാകുളത്തോട്ട് വരുന്നേന്ന് പറയും കുറെ പിള്ളേര്.
ആ
എറണാകുളത്തോട്ട് വന്നിട്ട് പഠിക്കാനും പോകത്തില്ല, കഞ്ചാവ് അടിച്ച് എവിടെയെങ്കിലും കിടക്കും.
ഒരു വിവാദം തരട്ടെ, ഒരു വിവാദം തരട്ടെ.
ഏഹ് ആ.
നിനക്ക് ഒരാൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തോന്നിക്കഴിഞ്ഞാൽ ചോദിക്കുവോ?
ആരോട്?
നിനക്ക് ആരോടെങ്കിലും തോന്നിക്കഴിഞ്ഞാ അപ്പൊ തോന്നും.
ഇല്ല, ഞാൻ ചോദിക്കില്ല. ശി
തോന്നത്തില്ല, തോന്നത്തില്ല.
നമുക്ക് ഫിലിം, നമുക്ക് സിനിമയൊക്കെ കാണാം.
ഞാൻ ചോദിക്കത്തില്ല.
സിനിമ കാണുമ്പോ തോ ഇല്ല, റിയൽ ക്യാരക്ടേഴ്സിന്റെ അടുത്ത് ആകുന്നത് എനിക്ക് സിനിമ കാണുമ്പോ സിനിമയിലുള്ള ആളിനെ കാണുമ്പോഴാണ് നമുക്കൊരു ക്രഷ് തോന്നും, ഒരു ഫീലിങ്സ് തോന്നും.
ചോദ്യം ചോദിക്കുവോ? അവരോട് തോന്നും, അവരെ കളിക്കാൻ തോന്നും.
പക്ഷെ അങ്ങനെയില്ല, നിങ്ങൾ അങ്ങനത്തെ ഒരു വേർഡ് യൂസ് ചെയ്യാതെ.
ഞാൻ നിനക്ക് തോന്നുന്നില്ല അപ്പൊ ഇതുപോലെ ഒരാളോടും ലൈംഗിക ബന്ധത്തിൽ താല്പര്യം തോന്നിട്ടില്ല.
അല്ല, എനിക്ക് റിലേഷൻ ഉണ്ടല്ലോ, അപ്പൊ ആ ആളോട് മാത്രം തോന്നിയാ പോരെ?
അതാ ചോദിച്ചാ, അത് തോന്നിയിട്ടുണ്ടോ?
ആ റിലേഷൻഷിപ്പിലുള്ള ആളുടെ അടുത്ത് തോന്നും, അല്ലാതെ കണ്ടാ തോന്നുന്നെങ്കിൽ
ആ അതാ ചോദിച്ചാ, അങ്ങനെ തോന്നിയോന്ന്. എനിക്ക് അങ്ങനല്ല ചോദിച്ചത്, നിനക്ക് ഒരാളോട് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ നീ അവരോട് പറയുമെന്ന് ചോദിച്ചത്.
ആ റിലേഷൻഷിപ്പിൽ എന്തിനു പറയുന്നത് കാണുമ്പോ അങ്ങനെ.